നമസ്കാരം. Sabarimala യിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേട്ട ഒരു പേരാണ് ഡി മണിയുടേത്. ദാവൂദ് മണിയാണോ അതോ മറ്റു പല മണിയാണോ എന്നൊക്കെ ഒരുപാട് സംശയങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. ഇയാൾ പറയുന്നത് തൻ്റെ പേര് എം എസ് മണി എന്നാണ്. ഏതായാലും ഡിണ്ടിഗലിൽ നിന്നുള്ള ഈ ഒരു വ്യവസായി ഇപ്പോൾ തിരുവനന്തപുരത്ത് ഈഞ്ചക്കലിലെ Sabarimala സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പാകെ ഹാജരായിരിക്കുകയാണ്. ഇയാൾക്കൊപ്പം ഇയാൾക്ക് സിം കാർഡ് എടുത്ത് നൽകിയ ബാലമുരുകനും എത്തിയിട്ടുണ്ട്. ഈ ദിവസം വളരെ നിർണായകമാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം. കാരണം നേരത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞ ഒരു വിദേശ വ്യവസായിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഡി മണിയെ ഇപ്പോൾ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ പ്രത്യേക അന്വേഷണ സംഘം ഇയാളുടെ നാട്ടിലെത്തി ചോദ്യം ചെയ്തിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ ഇയാൾ പറഞ്ഞത് തനിക്ക് Unnikrishnanpotty അറിയില്ല, തനിക്കിതുമായി യാതൊരു ബന്ധവുമില്ല എന്നൊക്കെയാണ്. അതേസമയം രമേശ് ചെന്നിത്തലയ്ക്ക് ഇത് സംബന്ധിച്ച മൊഴി നൽകിയ അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച വിശദവിവരങ്ങൾ നൽകിയ വ്യവസായി ആകട്ടെ തിരിച്ചറിഞ്ഞിരിക്കുന്നത് ഇയാൾ തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ച ആ വ്യക്തിയെന്ന്. അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന വലിയ തോതിലുള്ള മാഫിയ പ്രവർത്തനം നടത്തുന്ന നമ്മുടെ രാജ്യത്തെ അപൂർവ വിഗ്രഹങ്ങളും അതുപോലെ സ്വർണ്ണാഭരണങ്ങളുമൊക്കെ വിദേശ രാജ്യത്തേക്ക് കടത്തി കോടികൾ സമ്പാദിക്കുന്ന ഒരു സംഘത്തിൽപ്പെട്ട ആളാണ് ഇയാൾ എന്നാണ് വിദേശ വ്യവസായി മൊഴി നൽകിയിരുന്നത്. ഏതായാലും ഇന്ന് Unnikrishnanpottyക്കും മറ്റുള്ളവർക്കും ഒപ്പം ഇരുത്തി ഇയാളെ ചോദ്യം ചെയ്യുമ്പോഴായിരിക്കും കൃത്യമായി എന്താണ് സംഭവിച്ചെന്നുള്ള കാര്യം വ്യക്തമാകുക. കാരണം Unnikrishnanpotty തനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞ ഈ ഡി മണി എന്ന എം എസ് മണി ഇന്ന് Unnikrishnanpotty ഇയാളെ തിരിച്ചറിയുകയും പോലീസ് ചോദ്യം ചെയ്യലിനിടയിൽ ഇരുവരും തമ്മിൽ നടന്ന ഈ കച്ചവടങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ശരിക്കും ഈ മണി ഇന്ന് കുടുങ്ങും എന്നുള്ളത് ഉറപ്പാണ്. ആ മണി മുഴങ്ങുന്നത് ആർക്ക് വേണ്ടി എന്നുള്ള ആ പ്രശസ്ത സാഹിത്യ ശകലം ഇന്ന് ഒരു പക്ഷേ മണിയുടെ കാര്യത്തിലുണ്ടാകും. മണി എന്തായിരിക്കും പറയുക? മണി Unnikrishnanpotty തിരിച്ചറിയുമോ? തിരിച്ചറിഞ്ഞ ഭാവം കാണിക്കുമോ? അതോ എല്ലാം പഠിച്ച കള്ളന്മാരായതുകൊണ്ട് തന്നെ ഇവർ തങ്ങൾക്ക് പരസ്പരം അറിയില്ല എന്നായിരിക്കുമോ ഭാവിക്കുക എന്നുള്ള ചോദ്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. പക്ഷേ ഇവർ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നിരവധി തെളിവുകൾ ഒരുപക്ഷെ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ കൈവശം ഉണ്ടായിരിക്കും എന്നാണ് പൊതുവെ കരുതേണ്ടത്. അതല്ലെങ്കിൽ ഇയാളെ നേരിട്ട് വിളിച്ചു വരുത്തുകയുണ്ടായിരുന്നില്ല. മാത്രമല്ല, ഇവിടെ ഉയരുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ഈ മണിയെ നേരത്തെ തന്നെ വേണമെങ്കിൽ kerala പോലീസിനെ അന്വേഷിച്ച് കണ്ടെത്താമായിരുന്നത് ആരാണെന്നുള്ളത് ഇയാളുടെ വിശദാംശങ്ങളൊക്കെ തമിഴ്നാട് പോലീസിൻ്റെ സഹായം തേടാമായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും ചെയ്യാതെ നേരിട്ട് ഇയാളുടെ നാട്ടിലെത്തി ഇയാളെ ചോദ്യം ചെയ്യുകയും എല്ലാ കാര്യങ്ങളും ഇയാൾ നിഷേധിക്കുകയും ചെയ്തിട്ടും എന്തുകൊണ്ട് അന്ന് കസ്റ്റഡിയിലെടുത്തില്ല, ഇത്രയും സമയം നൽകി എന്നുള്ള ചോദ്യവും അവിടെ ഉദിക്കുന്നുണ്ട്. ഇപ്രാവശ്യം ഇയാൾ തിരുവനന്തപുരത്തെത്തുമ്പോൾ ഒരുപക്ഷേ എന്തൊക്കെയാണ് പോലീസിൻ്റെ മുന്നാകെ പറയേണ്ടതെന്നുള്ള കാര്യത്തെക്കുറിച്ച് കൃത്യമായ ഏതെങ്കിലും അഭിഭാഷകർ ചർച്ച നടത്തിയിട്ട് തന്നെയായിരിക്കാം എത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഇഞ്ചിക്കലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ ഓഫീസിലെത്തുമ്പോഴും ഇയാൾക്കൊപ്പം അഭിഭാഷകൻ കൂടെ ഉണ്ടായിരുന്നു. ഇയാളുടെ സഹായം നൽകിയ ബാലമുരുകൻ്റെ ഭാര്യ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കെല്ലാം തന്നെ നേരത്തെ കൃത്യമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ പറഞ്ഞ് ഒഴിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ചൊക്കെ തന്നെ വ്യക്തമായ ധാരണ ലഭിച്ചിട്ട് തന്നെ ആയിരിക്കുമോ ഇവർ ഈ അന്വേഷണത്തിന് ഹാജരായതെന്ന് സ്വാഭാവികമായി നമ്മൾ സംശയിക്കേണ്ടി വരും. അതേസമയം ഡി മണി എന്നറിയപ്പെടുന്ന ഈ എം എസ് മണി എന്ന വ്യക്തി നിരവധി തവണ മാധ്യമങ്ങളോട്, കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങളോട് തനിക്കിതുമായി ഒരു ബന്ധവുമില്ല എന്നും താൻ തന്നെ വല്ലാതെ ഇവർ ഈ കേസിൽ പെടുത്താൻ ശ്രമിക്കുകയാണെന്നൊക്കെ ആരോപിച്ചിരുന്നു. തൻ്റെ കൈവശമുള്ള ആഭരണങ്ങൾ എടുത്തുകൊണ്ട് പോയി എന്ന് നേരത്തെ മറ്റ് ഈ കേസിലെ മറ്റൊരു പ്രതി വെളിപ്പെടുത്തിയിരുന്നു. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഇതെല്ലാവരും ഉൾപ്പെടുന്ന വലിയൊരു നെക്സസ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവരുടെ തലവൻ ആരാണെന്നുള്ളത് മാത്രമാണ് ഇനി അന്വേഷിക്കേണ്ടത്. ഒരുപക്ഷെ ഇവരൊക്കെ അതിൻ്റെ ചെറുമീനുകളാണോ? ഇതിൻ്റെയൊക്കെ മുകളിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന വലിയ വലിയ സംഘങ്ങൾ ഉണ്ടായിരിക്കുമോ? അവർക്ക് കേരളത്തിലെ ഇടതുപക്ഷ നേതൃത്വവുമായി സർക്കാരുമായി അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമായോ രാഷ്ട്രീയ നേതാക്കളുമായോ വലിയ പദവി വഹിക്കുന്നവരോ എന്താണ് ബന്ധം തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടി വരും. വിദേശ വ്യവസായി പറഞ്ഞത് ഈ ഡി മണി തിരുവനന്തപുരത്തെത്തി പണം നൽകി എന്നാണ്, റോഡ് മാർഗം തിരുവനന്തപുരത്തെത്തി പണം നൽകി എന്നാണ് പറയപ്പെടുന്നത്. ഈ പറഞ്ഞ ദിവസം ഇതേ ഹോട്ടലിൽ ഇവർ എത്തിയിട്ടുണ്ടായിരിക്കുമോ? അന്ന് അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ അവിടെ ഉണ്ടായിരിക്കും തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ അവിടെ ഉയരുന്നുണ്ട്. അത് ഒന്നുമല്ലെങ്കിൽ അവിടുത്തെ ഹോട്ടലിൽ ഇവരുടെ പേരും മറ്റ് വിശദാംശങ്ങളൊക്കെ തന്നെ കാണും. അത് വേണമെങ്കിൽ പോലീസ് അന്വേഷിക്കാം. ഒരുപക്ഷെ നേരത്തെ തന്നെ പോലീസ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ എടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. ഏതായാലും മണി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഈ കേസിലെ വലിയൊരു വഴിത്തിരിവായി മാറും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇത് Sabarimala മാത്രം ലക്ഷ്യമിട്ടുള്ള ഒരു കൊള്ളയടിക്കലായിരുന്നില്ല. കേരളത്തിലെ പ്രധാനപ്പെട്ട DevaswomBoard കീഴിലുള്ള ഒരുപാട് ക്ഷേത്രങ്ങളിലെ അമൂല്യ വസ്തുക്കൾ ഇത്തരത്തിൽ ഇവർ വിദേശത്തേക്ക് കടത്തിയിട്ടുണ്ടോ, നൂറുകണക്കിന് കോടി രൂപയ്ക്ക് ഇവയെല്ലാം വിറ്റിട്ടുണ്ടോ എന്നുള്ള അറിയണമെങ്കിൽ ഇവരെ വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ കഴിയുകയുള്ളൂ. ഒരുപക്ഷെ ഇന്ന് ഡി മണിയെ ബാലമുരുകനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് വിശദമായി ഇനിയുള്ള ദിവസങ്ങൾ ചോദ്യം ചെയ്യുകയാണെങ്കിൽ അത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ലഭിക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. അതേസമയം ഇയാളല്ല ഈ കേസിൽ ഉൾപ്പെട്ട വ്യക്തി എന്നാണ് തെളിയുന്നത് എങ്കിൽ മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വിവരങ്ങൾ നൽകിയ വിദേശ വ്യവസായം സംബന്ധിച്ചൊക്കെ അത് വളരെ ഒരു തിരിച്ചടിയായി മാറും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ രമേശ് ചെന്നിത്തലയെ പോലെയുള്ള ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രീയ നേതാവ്, മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായിരുന്ന വ്യക്തി ഒരിക്കലും ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യം വെളിപ്പെടുത്തുകയില്ല എന്ന് തന്നെയാണ് പൊതുവെ നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മണിയുടെ ഓരോ വാക്കുകളും എന്തായിരിക്കും പുറത്തു കൊണ്ടുവരിക എന്നുള്ള കാര്യം നമുക്കറിയേണ്ടത്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ചുറ്റുപാടുകൾ കഴിയുന്ന ആളുകൾക്കെല്ലാം തന്നെ പോലീസിന് കൃത്യമായി അവരെ വട്ടം ചുറ്റിക്കാനുള്ള എല്ലാ കഴിവും ഉണ്ടായിരിക്കും. ഈ മണിയെക്കുറിച്ച് തന്നെ പറയുന്നത് ഇയാൾ ഓട്ടോ ഡ്രൈവറായിരുന്നു എന്ന് വളരെ കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട്, ആറ് വർഷങ്ങൾ കൊണ്ടാണ് വലിയൊരു ധനികനായി മാറിയത് എന്നുമാണ്. പലതരത്തിലുള്ള തിയേറ്ററിൽ പോപ്കോൺ വിറ്റിരുന്ന ആളായിരുന്നുവെന്നും അതുപോലെ മറ്റ് പല ജോലികളും ചെയ്തിട്ടാണ് വളരെ പെട്ടെന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് ഇയാൾ കോടീശ്വരനായത് എന്നുമാണ് ഇയാളെക്കുറിച്ച് കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ തന്നെ നൽകിയിട്ടുണ്ടായിരുന്ന വാർത്തകൾ. അതൊക്കെ സത്യമാണ് എങ്കിൽ ഇയാളുടെ വളർച്ചയുടെ പിന്നിലുള്ള രഹസ്യം എന്താണ് എന്നുള്ളത് അയാൾ വെളിപ്പെടുത്തുമായിരിക്കും. ഒരുപക്ഷെ കേരളത്തിലെ നിരവധി ക്ഷേത്രങ്ങളിലെ ആരാധനാലയങ്ങളിലെ അതിലെ പല വ്യക്തികളുടെ കൈവശമുണ്ടായിരുന്ന പുരാവസ്തുക്കളൊക്കെ തന്നെ കോടിക്കണക്കിന് രൂപയുടെ അന്താരാഷ്ട്ര മൂല്യമുള്ളവയാണ്. അവയുടെ നിലവിലുള്ള വിലയേക്കാളും വലുതാണ് അവയുടെ ആത്മീയ വാല്യൂ എന്ന് പറയുന്നത്. അത് ഇതിലൊരു വലിയ ഘടകം തന്നെയാണ്. ഒരുപക്ഷെ മണി ഇനി പറയാൻ പോകുന്ന, ഇന്ന് വെളിപ്പെടുത്താൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് പ്രത്യേക അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. കാരണം ഹൈക്കോടതിക്ക് മുമ്പാകെ അവർ ഇനിയുള്ള കാര്യങ്ങൾ കൃത്യമായി വെളിപ്പെടുത്തേണ്ട ഒരു ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിന് കീഴിലാണ് ഈ ഒരു അന്വേഷണം നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അന്വേഷണ സംഘം കൂടുതൽ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകാൻ നിർബന്ധിതരായിരിക്കുന്നത്. ഇടയ്ക്ക് kerala സർക്കാരിൻ്റെ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ഇനിയുള്ള ദിവസങ്ങളിൽ അവർ കൃത്യമായി അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചില്ലെങ്കിൽ ഹൈക്കോടതി ഇടപെടും എന്നുള്ള ഉറപ്പായ ഒരു സാഹചര്യത്തിൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലെങ്കിലും ഇത് സംബന്ധിച്ച അന്വേഷണം നേരായ മാർഗത്തിൽ നന്നായി നടക്കും എന്ന് വേണം പ്രതീക്ഷിക്കാൻ. അന്വേഷണ സംഘം വിപുലീകരിക്കാനൊക്കെ തന്നെ ഹൈക്കോടതി അനുമതി ഇന്ന് നൽകിയിട്ടുണ്ട്. പുതുതായി രണ്ട് സർക്കിൾ ഇൻസ്പെക്ടർമാരെ കൂടി ഈ സംഘത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെ തന്നെ അന്വേഷണത്തിൻ്റെ വേഗത കൂട്ടും എന്ന് തന്നെ വേണം കരുതാൻ. ഏതായാലും മണി മുഴങ്ങുന്നത് ആർക്ക് വേണ്ടി എന്നുള്ളത് തന്നെയാണ് ഇന്ന് ഉയരുന്ന ഒരു ചോദ്യം.